ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളെ പ്രഖ്യാപിച്ചു. ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റായ ദുലീപ് ട്രോഫിയിൽ ഇന്ത്യൻ താരങ്ങൾ കളിക്കണമെന്ന് പരിശീലകൻ ഗൗതം ഗംഭീർ നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരയെ ആകാംക്ഷയോടെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിന് ആരംഭിക്കുന്ന ടൂർണമെന്റിനായി നാല് ടീമുകളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ദുലീപ് ട്രോഫി കളിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നെങ്കിലും ഇരുവരും കളിക്കുന്നില്ല. ജസ്പ്രീത് ബുംറയും വിശ്രമത്തിൽ തുടരുകയാണ്. സഞ്ജു സാംസൺ കേരള ലീഗ് ക്രിക്കറ്റ് കളിക്കാത്തത് കാരണം ദുലീപ് ട്രോഫിയിൽ ഉണ്ടാവുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജു സാംസണും തഴയപ്പെട്ടിരിക്കുകയാണ്. ടീം എയെ ശുഭ്മാൻ ഗില്ലാണ് നയിക്കുന്നത്. മയങ്ക് അഗർവാൾ, റിയാൻ പരാഗ്, കെ എൽ രാഹുൽ, തിലക് വർമ്മ എന്നിവരെല്ലാമാണ് പ്രമുഖർ. രാഹുൽ ടീമിലുണ്ടായിട്ടും ശുഭ്മാൻ ഗില്ലിനെയാണ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. ടീം ബിയിൽ അഭിമന്യു ഈശ്വരനാണ് നായകൻ. യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, സർഫറാസ് ഖാൻ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ് എന്നിവരെല്ലാമാണ് പ്രമുഖർ. ടീം സിയെ ഋതുരാജ് ഗെയ്ക്വാദാണ് നയിക്കുന്നത്. സൂര്യകുമാർ യാദവ്, രജത് പട്ടിദാർ എന്നിവരെല്ലാമാണ് ടീമിലെ പ്രധാനികൾ. ടീം ഡിയെ നയിക്കുന്നത് ശ്രേയസ് അയ്യരാണ്. ദേവദത്ത് പടിക്കൽ, ഇഷാൻ കിഷൻ, അക്ഷർ പട്ടേൽ എന്നിവരാണ് ടീമിലെ പ്രമുഖർ. ഇഷാൻ കിഷൻ, ഉമ്രാൻ മാലിക് തുടങ്ങിയവർക്കെല്ലാം ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താൻ പരമ്പരയിൽ തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്. ചാമ്പ്യൻസ് ട്രോഫി, ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി എന്നിവയെല്ലാം വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ദുലീപ് ട്രോഫി കളിച്ച് ഫോം കണ്ടെത്താനാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം.